തന്റെ പാർട്ണറിൽ നിന്ന് ആവശ്യത്തിന് സ്നേഹം കിട്ടുന്നില്ല. ഇത് ഇന്ന് ഏതൊരു വിവാഹ ബന്ധത്തിലായിക്കോട്ടെ ദാമ്പത്യ ബന്ധത്തിലായിക്കോട്ടെ ഉള്ള ഒരു കാര്യമാണ്. എന്റെ പങ്കാളി എന്നെ ആവശ്യത്തിന് സ്നേഹിക്കുന്നില്ല എന്ന് തോന്നലിൽ നിന്നും പലപ്പോഴും ഇതൊരു സങ്കടമാകാം, പിന്നെ വെറുപ്പാവാം, അത് ദാമ്പത്യ പൊരുത്തക്കേടുകളിലേക്ക് ചെന്നെത്തുന്നുണ്ട്. നിങ്ങൾ ആവശ്യത്തിന് സ്നേഹം കൊടുത്തിരുന്നാലും അവർക്ക് സ്നേഹം കിട്ടിയില്ല എന്ന് തോന്നുന്നതിന് കാരണം സ്നേഹത്തിന്റെ ഭാഷ പലപ്പോഴും നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. 5 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ പങ്കാളിയെ അംഗീകരിക്കുക, അവർ ചെയ്യുന്ന കാര്യങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുക. അവരെ അഭിനന്ദിക്കുന്നതിലൂടെ നിങ്ങളുടെ സ്നേഹത്തിന്റെ ആദ്യത്തെ ഭാഷ അവർക്ക് പങ്കുവയ്ക്കാനാകും. രണ്ടാമത്തത്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പൊ നിങ്ങളുടെ പങ്കാളിക്ക് നല്ല എരിവുള്ള കറി ഇഷ്ടമാണ്, അവർക്ക് എരിവുള്ള കറി ഉണ്ടാക്കി നൽകുക, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഇഷ്ടം അത് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ അവർക്ക് സ്നേഹം തിരിച്ചറിയാനായിട്ട് സഹായിക്കും. മൂന്നാമത്തത്, നിങ്ങളുടെ പങ്കാളിയോട് കൂടെ സമയം ചിലവഴിക്കുക. പലപ്പോഴും നിങ്ങൾ മറ്റൊരു കാര്യവും ചെയ്യാതെ അവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെച്ച് അവരോട് കാര്യങ്ങൾ പറയുക, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക. സ്നേഹത്തിന്റെ ഭാഷ പരസ്പരം മനസ്സിലാകും. നാലാമത്തത്, സർപ്രൈസ് ഗിഫ്റ്റുകൾ നൽകാനായിട്ട് ശ്രമിക്കുക. അവർക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റുകൾ അവരോട് പറയാതെ അവർക്ക് നൽകാൻ ശ്രമിച്ചു നോക്കിയേ, അതിൽ നിന്നും സ്നേഹം അവർക്ക് സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യും. അഞ്ചാമത്തെ കാര്യം സ്പർശനമാണ്. ലൈംഗിക ബന്ധമല്ല, സ്നേഹത്തോടു കൂടിയുള്ള സ്പർശനങ്ങൾ പലപ്പോഴും നിങ്ങളുടെ സ്നേഹം അവർക്ക് മനസ്സിലാകാൻ, അതൊരു ചുംബനമായിക്കോട്ടെ ആലിംഗനമായിക്കോട്ടെ, നിങ്ങളുടെ സ്നേഹം അവരെ മനസ്സിലാക്കാനാകും. സ്നേഹത്തിന്റെ ഭാഷ മനസ്സിലാക്കൂ, ഇണകൾ തമ്മിലുള്ള പ്രോബ്ലംസ് തീരും.